എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നിരവധിയായ സഭകളും പള്ളികളും കാണുന്നു. ഒരു സഭയിൽ നിന്നും മറ്റൊരു സഭയിലേക്കും ഒരു പള്ളിയിൽ നിന്നും മറ്റു പല പള്ളികളിലേക്കും ചർച്ചുകളിലേക്ക് മാറി മാറി നടന്ന് ദൈവത്തെ അന്വേഷിക്കുന്ന നിങ്ങളോട് പറയാനുള്ളതാണ് ഈ വീഡിയോ. ദൈവം ഉദ്ദേശിക്കുന്ന സഭ എന്താണ്? ഒരു കൂട്ടം ആളുകൾ കൂടി വരുന്നതാണോ സഭ? ബൈബിളിൽ എന്താണ് സഭയെക്കുറിച്ച് പറയുന്നത്? ഇവയെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വെളിപ്പാട് 1:4 ഇങ്ങനെ പറയുന്നു: യോഹന്നാൻ ആസ്യയിലെ 7 സഭകൾക്ക് എഴുതുന്നത്. യോഹന്നാൻ ഇങ്ങനെ പറയുമ്പോൾ ഇത് ആസ്യയിലെ 7 സഭകൾക്ക് വേണ്ടി മാത്രമാണോ എഴുതിയത്? അല്ല. ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ ഈ ഭൂമിയിലുള്ള സകല മനുഷ്യവർഗത്തിനും വേണ്ടിയാണ് യോഹന്നാന് ദൈവം ഈ വെളിപ്പാട് കൊടുത്തത്. ഇതിൽ പറയുന്ന ഓരോ സഭകളിലും വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മിലുള്ള സ്വഭാവവുമായി താരതമ്യം ചെയ്താൽ നമ്മൾ ഓരോരുത്തരും ഏത് സഭയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയും. അതിനായി വെളിപ്പാട് 2:1-7 വരെ വായിക്കാം. എഫെസോസിലെ സഭയുടെ ദൂതന് എഴുതുക: 7 നക്ഷത്രം വലങ്കൈയിൽ പിടിച്ചുകൊണ്ടും 7 പൊൻനിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുൾ ചെയ്യുന്നത്. ഈ 7 നക്ഷത്രവും 7 സഭയെക്കുറിച്ചുള്ളത് വെളിപ്പാട് 1:20 നമുക്ക് കാണാം. എൻ്റെ വലങ്കൈയിൽ കണ്ട 7 നക്ഷത്രത്തിൻ്റെ മർമ്മവും 7 പൊൻനിലവിളക്കിൻ്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു. 7 നിലവിളക്ക് 7 സഭകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു. ദൈവം വെച്ചിരിക്കുന്ന സഭകളാകെ 7ആണ്. ആ 7 സഭകളിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. കൂടാതെ ബാക്കിയുള്ള സഭകൾ ദൈവഹിതമല്ല എന്നും തിരിച്ചറിയാൻ സാധിക്കും. എഫെസോസിലെ സഭയെ മുൻനിർത്തിക്കൊണ്ട് വെളിപ്പാട് 2:1 പറയുന്നത് 7 നക്ഷത്രം വലങ്കയിൽ പിടിച്ച, അതായത് 7 സഭ കയ്യിൽ പിടിച്ചുകൊണ്ടും 7 സഭകൾക്കും ആക്കി വെച്ചിരിക്കുന്ന ദൂതന്മാരുടെ നടുവിലൂടെയും നടന്നുകൊണ്ട് ദൈവം അരുൾ ചെയ്യുന്നത് എന്നാണ് ഈ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെളിപ്പാട് 2:2, ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാരെന്നു പറയുന്നവരെ നീ പരീക്ഷിച്ചു കള്ളന്മാരെന്ന് കണ്ടതും. ഞാൻ നിന്റെ പ്രവൃത്തിയും എന്ന് പറയുമ്പോൾ ദൈവത്തിനു വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചതും പ്രവർത്തിച്ചതും സഹിച്ചതും എല്ലാം ദൈവം അറിയുന്നു. ഈ ഭൂമിയിൽ ദൈവവേല ചെയ്യുക എന്നുള്ളത് എത്ര സങ്കീർണതകളും ബുദ്ധിമുട്ടും നിറഞ്ഞതാണ്. അത് ദൈവം അറിയുന്നു. ജോലിഭാരത്തിൻ്റെ ഇടയിലും സകല തിരക്കിൻ്റെ ഇടയിലും നിങ്ങൾ ദൈവത്തിനായി സമയം കണ്ടെത്തിയതും ദൈവത്തിൻ്റെ നാമം മറ്റുള്ളവരോട് പറഞ്ഞതും എല്ലാം ദൈവം അറിയുന്നു. ദൈവനാമത്തിൻ്റെ പേരിൽ നിങ്ങൾ ഒറ്റപ്പെട്ടതും ദൈവത്തിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചതും എല്ലാം ദൈവം അറിയുന്നു. അത്രയുമല്ല, അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടതും ദൈവം അറിയുന്നു. അപ്പോസ്തലന്മാരാരാണ്? ദൈവനാമം പറയുന്നവർ, ദൈവത്തിൻ്റെ ശിഷ്യന്മാർ ആയി നടിച്ച് ഈ ഭൂമിയിൽ ഈ കാലത്ത് നടക്കുന്നവർ. ഈ യഥാർത്ഥ വചനത്തിൻ്റെ സത്യം നിങ്ങളോട് പറയാത്തവരെല്ലാം കള്ളപ്രവാചകന്മാരാണ്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നോക്കുമ്പോൾ ഇവിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോസ്തലന്മാരെന്നു പേരെടുത്തു പറഞ്ഞ് സാത്താനായവരെ, ഈ സാത്താനായവരെ നിങ്ങൾ നിങ്ങളുടെ സഭയിൽ കണ്ടെത്തിയോ? നിങ്ങൾ പോകുന്ന ഒരു സഭയും ദൈവവചനപ്രകാരം ഇന്ന് ഭൂമിയിൽ ദൈവം സ്ഥാപിച്ചതല്ല. എങ്കിൽ പിന്നെ ഈ സഭകളിൽ പ്രവർത്തിക്കുന്നവരാരായിരിക്കും? ദൈവനാമത്തിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്ന ഈ സാത്താൻ മക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞോ എന്നാണ് വചനം ചോദിക്കുന്നത്. ഇങ്ങനെ തിരിച്ചറിഞ്ഞവരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവരെ തിരിച്ചറിഞ്ഞ് ഇവർ കള്ളന്മാരെന്ന് കണ്ടെത്തുകയും അത് നിങ്ങൾ അവരോട് തന്നെ വെളിപ്പെടുത്തുകയും നിങ്ങൾ പോകുന്ന സഭയിൽ ഇത് വെളിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് അടുത്ത വാക്യത്തിൽ കാണാൻ സാധിക്കുന്നത്. വെളിപ്പാട് 2:3, നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഈ കാണുന്ന സഭയെല്ലാം വ്യർത്ഥമാണെന്നും ഇത് നയിക്കുന്നത് കള്ളപ്രവാചകന്മാരാണെന്നും സാത്താൻ്റെ ഉപകരണങ്ങളാണ് അവരുമെന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞത് അവരറിഞ്ഞാൽ സഭയിൽ എന്തു പറയും? നിങ്ങൾക്ക് ദുരാത്മാവാണെന്നും ഇസബെൽ ആത്മാവാണെന്നും എല്ലാം പറഞ്ഞവർ തെറ്റിദ്ധരിപ്പിക്കും. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ സ്വഭാവം അവർ കാണിക്കും. പിന്നീട് ദൈവനാമ നിമിത്തം നിങ്ങൾ സഹിക്കാൻ പോകുന്നതും ദൈവത്തിൻ്റെ നാമം മുറുകെ പിടിച്ചത് നിമിത്തം സഹിക്കുന്നതെല്ലാം നമുക്ക് പറയേണ്ടതില്ലല്ലോ. ഇതാണ് പിന്നീടുള്ള ഈ 2-ന്റെ 3-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയൊക്കെ സഹിച്ചിട്ട് നിങ്ങൾ തളർന്നു പോകാതെ അവിടെ നിന്ന് മാറാൻ ധൈര്യം കാണിച്ച് നിൽക്കുന്ന അവരെക്കുറിച്ചാണ് ഈ സഭയിൽ പറഞ്ഞിരിക്കുന്നത്. എഫെസോസിലെ സഭ എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തെങ്കിലും നമ്മുടെ ഇടയിൽ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുകയും ഇതേ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരും ആയവരെക്കുറിച്ചാണ് ഈ സഭയിൽ പരാമർശിക്കുന്നത്. ഈ അവസ്ഥകളിലൂടെ കടന്നുപോയി സഭയിൽ നിന്നും ജോലി സ്ഥലത്തു നിന്നും തള്ളപ്പെട്ടു പോയവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവം അറിയാതെയല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിച്ചത്. നിങ്ങൾ ഈ സഭയിൽ ഉൾപ്പെട്ടത് കൊണ്ട് നിങ്ങളുടെ കൂടെ ദൈവം വച്ചിരിക്കുന്ന ദൂതനുണ്ട്. ദൂതൻ നിങ്ങളെ നയിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഈ സ്വഭാവത്തോടെ ഇരിക്കാനേ കഴിയുകയുള്ളൂ. വെളിപ്പാട് 2:4, എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്തതെല്ലാം ദൈവം കണ്ടു, എല്ലാം നല്ലത് തന്നെ. എങ്കിലും നിങ്ങൾക്ക് ആദ്യം ദൈവത്തോടുണ്ടായ സ്നേഹവും എരിവും തീക്ഷ്ണതയും ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ച ഊർജവും ഇപ്പോഴില്ല. അത് തിരുത്താനാണ് വചനം നമ്മളോട് പറയുന്നത്. തിരുത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് 2-ന്റെ 5-ൽ കാണാം. നീ ഏതിങ്കൽ വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ആദ്യ സ്നേഹം, ദൈവത്തിനോടുള്ള ആദ്യ സ്നേഹം എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായില്ലേ? ആദ്യ സ്നേഹം ഇല്ലാതെ പോയാൽ ആദ്യം ചെയ്ത പ്രവൃത്തികൾ, നിങ്ങൾ ഏതിലാണോ ദൈവപ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്, ഏത് പ്രവൃത്തിയിലാണോ നിങ്ങൾ വീഴ്ച വരുത്തിയത്, ആ പ്രവൃത്തി വീണ്ടും ചെയ്തില്ല എങ്കിൽ ദൈവം വരികയും നിലവിളക്ക് നീക്കിക്കളയുകയും ചെയ്യുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിലവിളക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ദൈവമാക്കി വെച്ചിരിക്കുന്ന ദൂതനെ ദൈവം മാറ്റിക്കളഞ്ഞാൽ എന്തു ചെയ്യണം, എന്തു പ്രവർത്തിക്കണം എന്നുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാതിരിക്കും. ഗൈഡൻസ് ഇല്ലാതിരുന്നാൽ ഈ അന്ത്യകാലഘട്ടത്തിൽ നിങ്ങൾ വീണുപോകും, തീർച്ചയായും വീണുപോകും. അതായത് നിങ്ങൾക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുമെന്ന് സാരം. നമ്മൾക്ക് വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കണമെങ്കിൽ ഇതുകൂടി ചെയ്യണം. ഇതാണ് നിങ്ങളെക്കുറിച്ച് ദൈവം പറയുന്ന വീഴ്ചയായി കണ്ടിരിക്കുന്നത്. വെളിപ്പാട് 2:6. എങ്കിലും നിക്കല്യാവരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ട്. അതായത് ദൈവത്തിന് ഹിതമല്ലാതെ ദൈവവചനത്തിനെതിരായി നടക്കുന്ന ദുർജനത്തിൻ്റെ നടപ്പ് നീ പകയ്ക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നു. വെളിപ്പാട് 2:7. അത് ഞാനും പകയ്ക്കുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ഈ പറയുന്ന വീഡിയോ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, പക്ഷേ അത് ഗ്രഹിക്കുന്നുണ്ടോ? ആദ്യത്തെ സഭയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിനു വേണ്ടി സഹിച്ചതും തെറ്റ് ചെയ്യുന്നവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ തിരുത്തിയത് കൊണ്ട് നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടതായിക്കൊള്ളട്ടെ, സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അവസ്ഥ വന്നതായിക്കൊള്ളട്ടെ, നിങ്ങൾ പുറത്തായതായിക്കൊള്ളട്ടെ, അതിലൊന്നും നിങ്ങൾ ദുഃഖിക്കേണ്ട. ദൈവഹിതമില്ലാത്തടത്ത് ദൈവം നിങ്ങളെ നിർത്താത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ നിന്നെല്ലാം മാറിപ്പോകേണ്ടി വന്നത്. നിങ്ങളുടെ പങ്കാളി വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കണ്ട് നിങ്ങൾ ചോദ്യം ചെയ്തതെല്ലാം ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കാം. ഇതെല്ലാം കൊണ്ട് നിങ്ങൾ കേട്ടതും കണ്ടതുമായ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ സഹിച്ചതും എല്ലാം ദൈവം കണ്ടിരിക്കുന്നു. ഈ ദുരുപദേശം പറയുന്ന ദുരാത്മാവുള്ളത് നിങ്ങളുടെ ജീവിത പങ്കാളികൾക്കാണെങ്കിലോ നിങ്ങളവരെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ഒറ്റയ്ക്ക് ജീവിക്കേണ്ട അവസ്ഥകൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം. ദൈവനാമത്തെ പ്രതിയാണ് നിങ്ങളിതെല്ലാം പിടിച്ചു നിന്നതെന്നും ദൈവഹിതമില്ലാത്ത തെറ്റായ കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് വേർപിരിയേണ്ടി വരികയും അങ്ങനത്തെ അവസ്ഥകളിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടാകാം. എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഇനിയും ദൈവനാമത്തിനു വേണ്ടി തന്നെ നിൽക്കുക. നിങ്ങൾ ചെയ്തതും പറഞ്ഞതും ശരിയാണോ എന്ന ആശയക്കുഴപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? എങ്കിൽ നിങ്ങൾ ചെയ്തതെല്ലാം ശരി തന്നെയാണ്. കാരണം ദൈവനാമത്തെ പ്രതി നിങ്ങൾ ആരെയും സഹിച്ചു കൂടാഞ്ഞതെല്ലാം ദൈവാത്മാവ് നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ഈ വചനത്തിൽ അടിയുറച്ചു നിൽക്കുക. ദൈവനാമത്തെ പ്രതി നിങ്ങൾ ആദ്യകാലങ്ങളിൽ ദൈവത്തിനു വേണ്ടി എന്തെല്ലാമാണോ നിങ്ങൾ ചെയ്തത് അവയെല്ലാം ചെയ്യുക. പ്രോവർബ് വായിക്കുക.
വചനം തിരിച്ചറിയുക, സത്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് നടക്കുക. ഈ കാലഘട്ടത്തിൽ കാണുന്ന ഈ കള്ളസഭകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഏതു മതസ്ഥരായാലും നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് നിന്ന് മാറി സ്വതന്ത്രമായി വിഗ്രഹങ്ങളെ ആരാധിക്കാതിരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ബൈബിൾ വായിച്ച് സത്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള വീഡിയോകളിൽ ബാക്കി 6 സഭകളെക്കുറിച്ചും പറയാൻ ആഗ്രഹിക്കുന്നു.